ആറ് വർഷം മുമ്പ് കൈരളി ചാനലിൽ വന്ന unnimukundanന്റെ ഒരു Iintetview video YouTube സജഷനിൽ ഇപ്പോൾ കയറി വന്നു. ആ ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് അതിൻ്റെ കമൻറ്റ് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴാണ് ഈ ഒരു കമൻറ്റ് കാണാൻ ഇടയായത്. ഒരിക്കൽ മലയാള സിനിമയിൽ നിങ്ങൾ രാജാവായി വാഴും, ഇതായിരുന്നു ആ ഒരു കമൻറ്റ്. മൂവായിരത്തി അറുന്നൂറ് ലൈക്കും അമ്പത് കമൻറ്റ് റിപ്ലൈകളുമാണ് ആറ് വർഷം മുമ്പ് ഇട്ട ഈ ഒരു കമൻറ്റിന് ലഭിച്ചിരിക്കുന്നത്. ലിറ്റിൽ ജോയ്സ് ക്രിയേഷൻ എന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് ഈ ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്. അന്ന് ആരും അറിഞ്ഞിരുന്നില്ല ആറ് വർഷം മുമ്പ് വന്ന കമൻറ്റ് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു വൻ മാറ്റം വരുത്തുന്ന രാജാവിനെ തീരുമാനിക്കുമെന്ന്. ഇതായിരുന്നു ആ Iintetview വീഡിയോയുടെ ക്യാപ്ഷൻ. ഒരിക്കൽ ടെറസിൽ നിന്ന് ചാടി ചാകാൻ പോലും ഇവൻ ചിന്തിച്ചുവെന്ന് കൂട്ടുകാരൻ പറയുന്നത്. ആ ഒരു Iintetview വീഡിയോയിൽ ഒരുപാട് ഇമോഷണൽ ആകുന്ന unnimukundanനെ കാണാൻ സാധിക്കും. ഒരുപാട് കഷ്ടപ്പാടും മരണത്തെ പോലും മുന്നിൽ കണ്ടും തന്നെയാണ് അവസാനം unnimukundan ഈ ഒരു നേട്ടം കരസ്ഥമാക്കിയത്. ഇത്രയേറെ അവഗണനകൾ കിട്ടിയ മറ്റൊരു നടൻ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടോ എന്ന കാര്യം തന്നെ സംശയം. marco എന്ന ഒറ്റ പേര് കൊണ്ട് മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു മാറ്റം വരുത്തുന്ന ഒരേ ഒരു രാജാവായി മാറുകയായിരുന്നു unnimukundan. Marco movie ഇറങ്ങിയതിന് ശേഷം ആ ഒരു ആറ് വർഷം മുമ്പ് വന്ന എപ്പിക് കമന്റിന് വന്ന കുറച്ച് റിപ്ലൈ ഞാനിവിടെ കാണിക്കാം. ആയി തീർന്നു ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് Marco Unni pan Indian star. Next comment, ഇപ്പോൾ ഇയാൾ രാജാവാണ്, Marco one and only peace. Next comment, അത് രണ്ട് ദിവസം മുമ്പ് നടന്നു ബ്രോ. ആറ് വർഷം മുമ്പ് വന്നതും നാല് വർഷം മുമ്പ് വന്നതും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു ഏകദേശം അമ്പതോളം റിപ്ലൈകളാണ് ഈ ഒരു എപ്പിക് കമന്റിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു Iintetview video കാണണമെന്നുള്ളവർക്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. കൈരളി ചാനലിൽ പോയി നിങ്ങൾക്ക് ആ ഒരു ഫുൾ Iintetview video കാണാവുന്നതാണ്. unnimukundan എന്ന നടൻ നമുക്കെല്ലാവർക്കും നൽകുന്ന ഒരു പാഠമുണ്ട്, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക, അവസാനം പരാജയം പോലും പരാജയപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തും. ആ ഒരു സമയത്ത് നമ്മൾ വിജയിച്ചിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ Magic Media one two three signing out.